കാൽനൂറ്റാണ്ടിനു ശേഷം നടക്കുന്ന തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിന്റെ കന്നിക്കലവറ ഒരുങ്ങി. മാർച്ച് അഞ്ചു മുതൽ പന്ത്രണ്ട് വരെ ഒരാഴ്ചക്കാലമാണ് രാമവില്യം കഴകം പെരുങ്കളിയാട്ടം നടക്കുക.
ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ ഇങ്ങനെയൊരു പെരിങ്കളിയാട്ടം വന്ന് എത്തി നിൽക്കുന്നത്. അതിനുവേണ്ട ഈ കളിയാട്ടം എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് നമ്മുടെ അന്നദാനം തന്നെയാണ്. അന്നദാനത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെയും തന്നെ ഇവിടെ അന്തിമഘട്ടത്തിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കന്നിക്കലവറയും ഒരുങ്ങിക്കഴിഞ്ഞു. കന്നിക്കലവറ എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ അന്നദാനത്തിന് വേണ്ട സാധനങ്ങളൊക്കെയും സൂക്ഷിച്ചു വെക്കുന്ന ആദ്യത്തെ ഒരു തുടക്കത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെയും നടക്കുന്നത് കന്നിക്കലവറയിലാണ്. അതിനു വേണ്ടിയിട്ടുള്ള കന്നിക്കലവറ തയ്യാറായിട്ടുണ്ട്.
പെരുങ്കളിയാട്ടത്തിന്റെ ഒരു മുഖ്യമായ ഘടകമാണ് അന്നദാനം. അതിനു വേണ്ടുന്ന എല്ലാ വിഭ വിഭവങ്ങളും സംഭരിച്ചു വെക്കാനുള്ള ഒരു സ്ഥലമാണ് ഈ കന്നിക്കലവറ എന്ന് പറയുന്നത്. കന്നിക്കലവറയിനകത്ത് ഉണക്കലരി, കുറച്ച് പച്ചക്കറി, പഴം ഇതെല്ലാം കയറ്റുക. ഇതിന് തൊട്ട് വടക്ക് വശത്തുള്ള ആ കലവറയിൽ അരിക്കലവറ എന്ന് പറയും. അരികൾ സംഭരിച്ച് വെക്കുന്ന സ്ഥലം. ഇതിന് ആറര കോല് വീതിയും പതിമൂന്ന് കോല് നീളത്തിലുമാണ് ഈ കന്നിക്കലവറയുടെ സ്ഥാനം. അരിക്കലവറയുടെ സ്ഥാനം പതിമൂന്ന് കോല് നീളവും പതിമൂന്ന് കോല് വീതിയിലുമുള്ളതാണ്. പഴയ കാലത്ത് ഇതിനകത്ത് ഇരുപത്തൊന്ന് അടുപ്പുകളും കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് അടുപ്പുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം അത് ഇരുപത്തൊന്ന് കുഴിയടുപ്പുകളാക്കി മാറ്റിയിട്ടുണ്ട്.
പാലമരം കൊണ്ടാണ് ഇതിന് വേണ്ട മരങ്ങളും ഒക്കെയും തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. മുളയും മോലയും ഒക്കെയും വെച്ചുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുപ്പുകളാണെങ്കിലും ചോറിനുള്ള അടുപ്പുകളാണെങ്കിലും കറിക്കുള്ള അടുപ്പുകളാണെങ്കിലും അങ്ങനെ വ്യത്യസ്ത തരത്തിൽ തന്നെ ഇവിടെ എല്ലാം തന്നെ തയ്യാറായിട്ടുണ്ട്. അത്തരത്തിൽ ഒരു പെരുങ്കളിയാട്ടത്തെ നോക്കിക്കാണുകയാണ്, വരവേൽക്കാൻ തയ്യാറായി നിൽക്കുകയാണ് ഈ ഒരു രാമവില്യം കഴകം എന്ന് പറയുന്നത്.
നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ സുമേഷിനൊപ്പം ചാന്ദിനി.